തനിക്കെതിരെ ഡൽഹിയെ വിറപ്പിച്ച് സമരം ചെയ്ത ഗുസ്തി താരങ്ങളിൽ രണ്ടുപേർ കോൺഗ്രസിൽ ചേർന്നപ്പോൾ ഞെരിപിരി കൊള്ളുന്ന തനി ഗുണ്ടാത്തലവനായി വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ് മുൻ BJP MP Brijbhushan Sharan Singh. ഹരിയാനയിൽ ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും കോൺഗ്രസിന് വേണ്ടി കളത്തിലിറങ്ങുമെന്ന് ഉറപ്പായതോടെ ഇരിക്കപ്പുറതിയില്ലാതെ ഗൂഢാലോചന തിയറിയുമായി ബ്രിജ്ഭൂഷൺ കളത്തിലിറങ്ങി. തനിക്കെതിരെ ഉണ്ടായ ലൈംഗിക പീഡന പരാതികളിലെല്ലാം കോൺഗ്രസ് ഗൂഢാലോചനയാണെന്നും പറഞ്ഞാണ് BJP എല്ലാ ഘട്ടത്തിലും പൊതിഞ്ഞു പിടിച്ച ഹരിയാനയിലെ ഗുണ്ടാത്തലവൻ രംഗത്തെത്തിയിരിക്കുന്നത്. തനിക്കെതിരെ നട്ടെല്ല് വളയാതെ നിന്ന ഗുസ്തി താരങ്ങളിൽ സമരത്തിന്റെ മുൻപന്തിയിൽ തന്നെ ഉറച്ചുനിന്ന വിനേഷ് ഫോഗട്ടിനോടുള്ള മുൻ ഇന്ത്യൻ ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷന്റെ പക വാക്കുകളിൽ മുഴച്ചു നിൽക്കുന്നുണ്ട്. വിനേഷിന്റെ കോൺഗ്രസ് പ്രവേശനം വ്യക്തമാക്കുന്നത് തനിക്കെതിരെ ഉണ്ടായ എണ്ണമില്ലാത്ത ലൈംഗിക അധിക്ഷേപ പരാതികൾ ഗൂഢാലോചനയാണെന്ന് വ്യക്തമാക്കുന്നതായി പറയാനും ഈ BJP നേതാവ് മടിച്ചില്ലെന്നതാണ്. ഒരു സങ്കോചം പോലും തോന്നാതെ യുക്തിയില്ലാത്ത ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ BJPക്കാർക്ക് ഒരു ഒളുപ്പും തോന്നുന്നില്ലെന്നതിന്റെ വേറൊരു ഉദാഹരണം കൂടിയാണ് ഇന്നത്തെ ബ്രിജ്ഭൂഷണിന്റെ പ്രതികരണം. ഇതൊന്നും പോരാതെ ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയും ഒളിമ്പിക് സംഘത്തെ നയിച്ച കമ്മിറ്റിയും ഇന്ത്യയുടെ കായിക മന്ത്രാലയവുമെല്ലാം തലതാഴ്ത്തി നിൽക്കുന്ന ഒളിമ്പിക്സിലെ ആ വൻ ചതി പോലും ബ്രിജ്ഭൂഷൺ വിനേഷിനെ വിമർശിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്തതിന്റെ പകയുടെ ബാക്കിപത്രമെന്ന് നാട്ടിലെ ജനങ്ങൾക്ക് സംശയം തോന്നിയ വിഷയത്തിൽ ബ്രിജ്ഭൂഷണിന്റെ പ്രതികരണം വ്യക്തമാക്കുന്നുണ്ട് എന്താണ് BJPക്ക് ആ ഒളിമ്പിക്സ് മെഡൽ നഷ്ടത്തിലെ നിലപാടെന്ന്. ദൈവം നൽകിയ തിരിച്ചടിയാണ് ഒളിമ്പിക്സിലെ വിനേഷ് ഫോഗട്ടിന്റെ സ്വർണ്ണ മെഡൽ നഷ്ടമെന്ന്. ഒരേ ദിവസം ഒളിമ്പിക്സിനായി രണ്ട് വ്യത്യസ്ത വെയിറ്റ് വിഭാഗങ്ങളിൽ മത്സരിക്കാൻ പരീക്ഷിച്ച് വിനേഷ് ഫോഗട്ട് നിയമങ്ങൾ ലംഘിച്ചുവെന്നുകൂടി മുൻ Wrestling Federation of India chief ആരോപിക്കുന്നുണ്ട്. അവസാന മത്സരത്തിന് മുമ്പുള്ള അവളുടെ അയോഗ്യത ദൈവം നൽകിയ ഫലമാണ്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഗുസ്തി താരങ്ങളുടെ സന്ധിയില്ലാ സമരത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സീറ്റ് നഷ്ടമായതിന്റെ രോഷം പല വിധത്തിൽ പ്രകടിപ്പിക്കുന്നുണ്ട് ബ്രിജ്ഭൂഷൺ. ഗുസ്തിക്കാരുടെ പ്രതിഷേധത്തിന്റെ മുൻനിരയിൽ തന്നെ നിന്ന വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും വെള്ളിയാഴ്ച കോൺഗ്രസിൽ ചേർന്നതോടെ തനിക്കെതിരെയും തന്നെ സംരക്ഷിച്ച പാർട്ടിക്കെതിരെയും ജനവികാരം മാറുമെന്ന പേടിയിൽ വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറയുകയാണ് പഴയ MP. Julana assembly മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഫോഗട്ട് ഉണ്ടാകുമെന്ന് വ്യക്തമായതോടെ വിനേഷിനെ എങ്ങനെയും തോൽപ്പിക്കുക എന്നതാണ് ബ്രിജ്ഭൂഷൺ ലക്ഷ്യം വെക്കുന്നത്. ഓൾ ഇന്ത്യ കിസാൻ കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റായി ബജ്രംഗ് പൂനിയയും നിയമിതനായതോടെ കർഷക സമരം കത്തിപ്പടർന്ന ഹരിയാനയിൽ മൂന്നാം വിജയം എളുപ്പത്തിൽ നടപ്പിലാവില്ലെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് BJP. ഹരിയാനയിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന ഭൂപീന്ദർ ഹൂഡയും മകൻ ദീപേന്ദർ ഹൂഡയും ചേർന്നാണ് ഗുസ്തി താരങ്ങളുമായി ചേർന്ന് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയതെന്നാണ് ബ്രിജ്ഭൂഷന്റെ വാദം. ലൈംഗികാരോപണ പരാതിക്ക് പിന്നിൽ കോൺഗ്രസ് ആണെന്നും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഹൂഡയുമായി ചേർന്ന് തനിക്കെതിരെ ആരോപണം ഉയർത്തിവിടുകയായിരുന്നുവെന്നാണ് ബ്രിജ്ഭൂഷൺ പറയുന്നത്. ആരോപണങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും പശ്ചാത്തലത്തിൽ 3 തവണ BJP MP ആയ ബ്രിജ്ഭൂഷണിന് ഉത്തർപ്രദേശിലെ കൈസർഗഞ്ചിന്റെ സീറ്റിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ടിക്കറ്റ് നിഷേധിച്ചിരുന്നു. പകരം ബ്രിജ്ഭൂഷന്റെ മകൻ കരൺ ഭൂഷൺ സിംഗിനെ രംഗത്തിറക്കി വിജയിപ്പിക്കുകയായിരുന്നു BJP.
കോൺഗ്രസിൽ ചേർന്നതിനു ശേഷം മുൻ BJP എംപിക്കെതിരെ പോരാട്ടം തുടരുമെന്നും വിനേഷ് ഫോഗട്ട് വ്യക്തമാക്കിയതാണ് ബ്രിജ്ഭൂഷണെ ചൊടിപ്പിച്ചത്. സിംഗിനെതിരായ പ്രതിഷേധത്തിൽ BJP ഒഴികെ എല്ലാ പാർട്ടികളും ഗുസ്തിക്കാർക്കൊപ്പം നിന്നെന്നും ഫോഗട്ട് പറഞ്ഞിരുന്നു. തന്റെ ഗുസ്തി കരിയറിൽ തന്നെ പിന്തുണച്ചതിന് രാജ്യത്തെ ജനങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് താൻ ജീവിക്കുമെന്ന് കോൺഗ്രസ് അംഗത്വമെടുത്ത വിനേഷ് വ്യക്തമാക്കിയിരുന്നു. കോൺഗ്രസിന് നന്ദി പറയാൻ താൻ ആഗ്രഹിക്കുന്നു. കാരണം സമയം മോശമാകുമ്പോൾ മാത്രമേ നമുക്കൊപ്പം ആരൊക്കെയുണ്ടെന്ന് തിരിച്ചറിയാനാകൂവെന്നും ഞങ്ങൾ റോഡിൽ വലിച്ചിഴക്കപ്പെട്ടപ്പോൾ BJP ഒഴികെയുള്ള എല്ലാ പാർട്ടികളും ഞങ്ങളുടെ വേദനയും കണ്ണീരും മനസ്സിലാക്കിയെന്നും വിനേഷ് പറഞ്ഞു. BJPയെ നേരിടുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് ഹരിയാനയിലെ ഗോദയിൽ വളർന്ന ചങ്കുറപ്പുള്ള ഒരു പെൺകുട്ടി രാഷ്ട്രീയ ഗോദയിലേക്ക് ഇറങ്ങിയിരിക്കുന്നതെന്ന് ആ വാക്കുകളിൽ വ്യക്തമാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.